ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നോമ്പ് പതിനഞ്ചാണ് നാട്ടിൽ. എനിക്ക് നോമ്പ് പതിനാറാമത്തെ, എന്ന് വെച്ചാൽ ഞാൻ ഗൾഫിലാണ് ഫസ്റ്റ് നോമ്പുണ്ടായത്. അപ്പൊ ഇന്ന് സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം തക്കു ഉണ്ടാക്കിയിട്ടുണ്ട്. കാസർഗോഡ് സ്പെഷ്യൽ കോഴിക്കടമ്പ്. അപ്പൊ ഇതില് നിങ്ങളെ നാട്ടിൽ എന്ത് പേര് പറയുന്നതെന്ന് കമന്റ് ചെയ്തോളൂ. പിന്നെ കടല പൂങ്ങിയതുണ്ട്. കടല വേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് അവള് പൂങ്ങിയെന്ന് പറഞ്ഞു.
പുഴുങ്ങിയത്
ഇ- ഇത് ഇതെന്ത് പറഞ്ഞേക്കോ?
പുഴുങ്ങിയത് ഏ?
ഇതെന്ത് സാ ഇറാനി പോള, ഇറാനി പോള എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇറാനി പോള സ്വന്തമായിട്ട് പറയാർന്ന അന്നെ കൂട്ടാണ്.
എനിക്ക് സാധാരണ കായ്പോളെല്ലാം ഉണ്ടാവില്ല, അതേപോലെ ഇറാനി പോള എന്തോ വെറൈറ്റി ആക്കിയിട്ടുണ്ട്. അതുപോലെ ബത്തക്ക ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ നൈബർ ജെറീൻ തന്ന കുറേ ഐറ്റംസ് ഉണ്ട്, സ്നാക്ക് ഐറ്റംസ്.
സെറിനാൻറ്റി സെറിനാൻറ്റി നാവ് വളയൊന്നില്ല.
ജെറീൻ ആൻറ്റി തന്ന സ്നാക്ക് ഐറ്റംസ് ഉള്ള പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കാര്യങ്ങളുണ്ട്.
ഉം. കഞ്ഞി പറയൂ.
അതേപോലെ നമ്മളെ പുന്നാറച്ചാറും പള്ളിയിലെ കഞ്ഞിയുമുണ്ട് ഗായ്സ്. ഇത് ഇതാണ് പ- പടവൾക്ക പള്ളിയിലെ കഞ്ഞി. പിന്നെ ജ്യൂസ് ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതല്ല സെറീനാൻറ്റി എന്നതാ.
ഈത്തപ്പായം. ജെറീൻ ആൻറ്റി കുറേ ഐറ്റംസ് ഡെയിലി തരുന്നുണ്ട്. ഇവര് ബാർട്ടർ സിസ്റ്റമാണ്. തക്കു കുറച്ച് അങ്ങോട്ട് കൊടുക്കും, കുറച്ച് ഇങ്ങോട്ട് കിട്ടും. അങ്ങനെല്ലാം ഇവിടുത്തെ സംഭവങ്ങൾ. അപ്പോൾ ഏതായാലും പുതിയ എപ്പിസോഡായിട്ട് വരാം.